ഡോക്ടേഴ്സ് ടേബിളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ എപ്പോഴാണ് ഒരു ലിവർ ബോംബായി മാറുന്നത്? ശരിക്കും എന്താണ് ഫാറ്റി ലിവർ? എങ്ങനെ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാം? ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം സജി കുരുട്ടുകുളം സാറിനോട്. സാർ, എന്താണ് ശരിക്കും ഈ ഫാറ്റി ലിവർ? അതിൻ്റെ ഇൻസിഡൻസ് എങ്ങനെയാണ് സാർ?
ഫാറ്റി ലിവർ എന്നുള്ളത് ജനസംഖ്യയുടെ ഒരു മൂന്നിലൊന്ന് ആൾക്കാർക്കെങ്കിലും ഉണ്ട്. സാധാരണഗതിയിൽ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ റിപ്പോർട്ടുമായിട്ട് പേഷ്യൻസ് വരുമ്പോഴാണ് അതിനകത്ത് ഗ്രേഡ് വൺ അല്ലെങ്കിൽ ഗ്രേഡ് ടു ഫാറ്റി ലിവർ എന്ന് കണ്ടത്. ആ സമയത്താണ് പല സമയത്തും പലരും അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്ന് തന്നെ അറിയുന്നത്. അപ്പോൾ ജനസംഖ്യയുടെ ടോട്ടൽ പോപ്പുലേഷൻ്റെ വൺ തേർഡിനുണ്ട് ഫാറ്റി ലിവർ. പക്ഷേ അതുപോലെ തന്നെ പക്ഷേ ഡയബറ്റിക് പോപ്പുലേഷന് ഓൾമോസ്റ്റ് രണ്ട് രണ്ട് പേർക്ക് മൂന്നിൽ രണ്ട് പേർക്ക് വെച്ച് ഫാറ്റി ലിവറുണ്ട്. അമിതവണ്ണവും ഡയബറ്റീസും ഉള്ളവർക്ക് ഒരു നയൻറ്റി പെർസെൻറ്റ് ആളുകൾക്കെങ്കിലും ഫാറ്റി ലിവർ ഉണ്ട്. നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് വെച്ചാൽ നമ്മുടെ എനർജി എക്സ്പെൻഡിച്ചറിന് ആവശ്യമാണ്. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ബോഡി ഈ കാർബോഹൈഡ്രേറ്റ്സ് ഇൻസ് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ശരീരത്തിൻ്റെ പല സ്ഥലങ്ങളിൽ ഡെപ്പോസിറ്റ് ചെയ്യും. അതിൽ ഒന്നാണ് ലിവർ ഡെപ്പോസിറ്റ് ചെയ്യും. ശരീരത്തിലുള്ള ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ സൈഡിൽ കൂടെ ഡെപ്പോസിറ്റ് ചെയ്യും. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ അടിയിൽ ഡെപ്പോസിറ്റ് ചെയ്യും, സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂ. അപ്പോൾ ഈ ലിവറിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനാണ് നമ്മളതിനകത്ത് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സ് നമ്മുടെ ബോഡിയിൽ വരുമ്പോഴാണ് ഈ ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള ചാൻസ്. ഇത് കൂടാതെ ഫാറ്റി ഫുഡ് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാലും ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ ഈ ഫാറ്റി ലിവർ വന്നൊരാൾക്ക് സിംറ്റംസ് എന്തെങ്കിലും പ്രത്യേകമായിട്ട് കാണിക്കാറുണ്ടോ?
Ninety percent of the time, അത് മിക്കവാറും സമയത്ത് അവർക്ക് യാതൊരു വിധത്തിലുള്ള സിംറ്റംസും ഇല്ല. ഫാറ്റി ലിവറിൻ്റെ കോംപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് സാധാരണഗതിയിൽ പേഷ്യൻസിന് സിംറ്റംസ് ഡെവലപ്പ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഫാറ്റി ലിവറിൻ്റെ കാരണങ്ങൾ, റീസൺസ് വരുമ്പോഴാണ്, റീസൺസിൻ്റെ സിംറ്റംസാണ് സാധാരണ പേഷ്യൻസ് വരിക.
അതെന്തൊക്കെയായിരിക്കും?
ഒബീസിറ്റി, അതായത് അമിതവണ്ണമാണ് ഫാറ്റി ലിവറിൻ്റെ ഒരു നമ്പർ വൺ കോസ്. ഡയബറ്റീസ് ഒരു സെക്കൻഡ് കോസാണ്. ഹൈ കൊളസ്ട്രോൾ ഒരു അനദർ കോസാണ്. ഇത് മൂന്നിനും യൂഷ്വലി പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും സാധാരണ കാണാറില്ല. പക്ഷേ ഡയബറ്റീസിന് ചുരുക്കം ചിലൊക്കെ സിംറ്റംസ് കാണാറുണ്ട്.
സാർ, ഇപ്പോൾ ഫാറ്റി ലിവർ സാർ നേരത്തെ ഒരു കോംപ്ലിക്കേഷനിലോട്ട് പോയാലുള്ളൊരു കാര്യം പറയും. അപ്പോൾ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആയിരിക്കും ഫാറ്റി ലിവർ കൊണ്ട് ഉണ്ടാകുന്നത്?
യെസ്, ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഏർലി സ്റ്റേജ് മാത്രമാണ്. അതായത് അൾട്രാസൗണ്ട് റിപ്പോർട്ടിനകത്ത് ഫാറ്റി ലിവർ ഉണ്ടെന്ന് പറയും. പക്ഷേ ബാക്കി ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ഒക്കെ നോർമലായിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവരുടെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ്, അതായത് S G O T, S G P T ഒക്കെ കൂടുതലായിട്ട് വരും. അതായത് ലിവർ ഇൻഫ്ലമേഷൻ വന്നു തുടങ്ങി. അപ്പോൾ ഈ സ്റ്റേജിൻ്റെ പേരാണ് നാഷ് എന്ന് പറയും, നോൺ ആൽക്കഹോളിക് സ്റ്റീരിയോ ഹെപ്പറ്റൈറ്റിസ്. അതായത് ആൽക്കഹോൾ ഇല്ല കഴിക്കാത്ത പേഷ്യൻസിൽ വരുന്ന ഫാറ്റി ലിവറിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അൾട്രാസൗണ്ടിൽ ഫാറ്റി ലിവർ ഉണ്ട്, പക്ഷേ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോർമലാണ്. That is stage one.
സെക്കൻഡ് സ്റ്റേജിലേക്ക് വരുമ്പോഴത്തേക്കും അൾട്രാസൗണ്ടിനകത്ത് ഫാറ്റി ലിവർ ഉണ്ട്, ലിവർ ഫങ്ഷൻ ടെസ്റ്റും കൂടി അബ്നോർമലാവും. അതായത് S G O T S G P T കൂടുന്നത്. ഇതാണ് സെക്കൻഡ് സ്റ്റേജ്. തേർഡ് സ്റ്റേജ് ലിവറിനകത്ത് ഫാറ്റ് കൂടുതൽ വരുന്നാൽ ഈ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ഇത് ലിവറിനകത്ത് വരുമ്പോൾ അത് ഫൈബ്രസ് ടിഷ്യൂ, അതായത് ഹീലിംഗ്. നമ്മളൊരു മുറിവ് വന്നു കഴിഞ്ഞാൽ മുറിവ് കരിയുന്നത് എപ്പോഴും ഒരു ഹീലിംഗ് ആയിട്ടുള്ള ഒരു സ്കാർ ടിഷ്യൂ പോലെയാണ്. ഇതുപോലെയുള്ളൊരു സ്കാർ ടിഷ്യൂ നമ്മുടെ ലിവറിനകത്തുണ്ടാവും. അതിൻ്റെ പേരാണ് ഫൈബ്രോസിസ് എന്ന് പറയുന്നത്. ഈ ഫൈബ്രോസിസിന് തന്നെ രണ്ട് മൂന്ന് സ്റ്റേജസ് ഉണ്ട്. First stage F one, F two, F three എന്ന് പറയുന്ന രണ്ട് മൂന്ന് സ്റ്റേജസ് ഉണ്ട്. ഈ ഫൈബ്രോസിസും കൂടുതൽ അഡ്വാൻസ് ചെയ്യുമ്പോഴാണ് ലിവർ സിറോസിസ് എന്ന സ്റ്റേജിലേക്ക് പോകുന്നത്.
ഓക്കെ
അപ്പോൾ ആദ്യമേ പ്യുവർ ഫാറ്റി ലിവർ ആയിരിക്കും, പിന്നെ fatty liver plus abnormal liver function test, അതാണ് നാഷ് എന്ന് പറയുന്നത്. തേർഡ് സ്റ്റേജിൽ ഫൈബ്രോസിസ് വരും. ഈ ഫൈബ്രോസിസ് കണ്ടുപിടിക്കുന്ന ഇൻവെസ്റ്റിഗേഷനാണ് ഫൈബ്രോസ്കാൻ എന്ന് പറയുന്ന സംഗതി.
ഓക്കെ
ഫൈബ്രോസ്കാൻ ഇപ്പോൾ എല്ലായിടത്തും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഫോർത്ത് സ്റ്റേജിലേക്ക് വരുമ്പോഴാണ് ലിവർ സിറോസിസ് എന്ന് പറയുന്നത്. ലിവർ സിറോസിസിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഇറിവേഴ്സിബിളാണ്, അത് തിരിച്ച് പിന്നെ പുറകോട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷേ ആദ്യത്തെ മൂന്ന് സ്റ്റേജിലും അത് റിവേഴ്സ് ചെയ്ത് പോരാനായിട്ട് പറ്റും.
ഓക്കെ സാർ, ഇപ്പം ഇതിനകത്ത് ട്രീറ്റ്മെൻറ്റിൻ്റെ എത്രത്തോളം ഉണ്ട് സാർ ഈ ലിവർ സിറോസിസിൽ വന്നു കഴിഞ്ഞാൽ?
ലിവർ സിറോസിസിലേക്ക് എത്തുന്നതിന് മുമ്പ് ഏറ്റവും ഇപ്പോൾ ഫാറ്റി ലിവർ, അതാണ് ഏറ്റവും ഏത് രോഗമാണെങ്കിലും അതിൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ കണ്ടുപിടിക്കുമ്പോഴാണ് നമുക്കത് ട്രീറ്റ് ചെയ്യാനായിട്ട് ആവശ്യം. അതിപ്പോൾ ക്യാൻസർ ആണെങ്കിലും ഹാർട്ടാണെങ്കിലും ഡയബറ്റീസ് ആണെങ്കിലും ഹൈ ബി പി ആണെങ്കിലും ഏറ്റവും ബിഗിനിങ് സ്റ്റേജിൽ കണ്ടുപിടിക്കുമ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് ഏറ്റവും ഇഫക്റ്റീവ്. സെയിം തിങ് ഫാറ്റി ലിവറിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്. ഇപ്പോൾ ഫാറ്റി ലിവർ മാത്രമുള്ള ഒരു പേഷ്യൻറ്റിന് അത് റിവേഴ്സ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. കാർബോഹൈഡ്രേറ്റിൻ്റെയും ഫാറ്റിൻ്റെയും അളവ് കുറയ്ക്കുക, വെയിറ്റ് റിഡക്ഷൻ വരുത്തുക. ഇപ്പോൾ ഉദാഹരണമായിട്ടൊരു ടെൻ പെർസെൻറ്റ് വെയിറ്റ് റിഡക്ഷൻ വന്നാൽ തന്നെ ഒരുമാതിരി ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്യും. അതാണ് ഇത് കണ്ടുപിടിക്കുന്നതിൻ്റെ ഗുഡ് ന്യൂസ്. ഫാറ്റി ലിവർ മാത്രമല്ല, നാഷും. നാഷ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് സ്റ്റേജ് ഫാറ്റി ലിവറും ലിവർ ഫങ്ഷൻ ടെസ്റ്റ് അബ്നോർമലായിട്ടുള്ള അതും രണ്ട് സ്റ്റേജിലും റിവേഴ്സ് ചെയ്യും. ഈവൻ ഫൈബ്രോസിസ് ഉള്ള സ്റ്റേജിൽ പോലും, അതായത് തേർഡ് സ്റ്റേജിലാകുന്ന സിറ്റുവേഷനിൽ പോലും പല പേഷ്യൻസിൻ്റെയും ബൈ നല്ല ഡയറ്റ് കൺട്രോൾ, അതായത് കാർബോഹൈഡ്രേറ്റ്സ് ഏറ്റവും കുറയ്ക്കുകയും ഫാറ്റ് ഏറ്റവും കുറയ്ക്കുകയും ചെയ്യുക, അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുക, വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാക്കുക, ഇത്രയും കാര്യങ്ങൾ കൊണ്ട് റിവേഴ്സ് ചെയ്ത് നോർമലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. സാധിക്കുന്ന പല പേഷ്യൻസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
സാർ, ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് ആണല്ലോ ഇതിനൊരു മെയിൻ കോൺട്രിബ്യൂട്ടറായിട്ട് പറയുന്നത്.
യെസ് യെസ്
അപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം നമ്മുടെ മലയാളികൾ കൂടുതൽ ഈ വൈറ്റ് സബ്സ്റ്റൻസ് ഒരുപാട് കഴിക്കുന്ന ആൾക്കാരും കൂടെയാണല്ലോ.
യെസ്
അപ്പോൾ ഈ ഇതിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ നമ്മൾ നോക്കുമ്പോഴത്തേക്കും എങ്ങനെയായിരിക്കും സാർ ഒരു കാർബോ അല്ലെങ്കിൽ ഫാറ്റിൻ്റെ കോൺട്രിബ്യൂഷൻ എങ്ങനെയാണ് ഇതിന്?
നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന സംഗതിയാണ് ഈ അരിപ്പൊടിയുടെ ഉപയോഗം ഒരുപാടുണ്ട്. അരി ആൻഡ് അരിപ്പൊടി. അരിപ്പൊടി വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഫൈബറിൻ്റെ കണ്ടൻറ്റ് മാറിപ്പോകും. ഈ ഫൈബറിൻ്റെ കണ്ടൻറ്റ് കുറഞ്ഞു കഴിയുമ്പോൾ ബോഡിയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ഷുഗർ സ്പൈക്ക്, ബ്ലഡിൻ്റെ ഷുഗറിൻ്റെ അളവ് പെട്ടെന്ന് കൂടും. ഈ ബ്ലഡിൻ്റെ ഷുഗറിൻ്റെ പെട്ട ലെവൽ പെട്ടെന്ന് കൂടുമ്പോൾ അതിനനുസരിച്ച് ഇൻസുലിൻ സെക്രീഷൻ ഉണ്ടാവും. ഈ ഇൻസുലിൻ സെക്രീഷൻ അധികമായി കഴിയുമ്പോൾ ഈ ഇൻസുലിനാണ് ഈ ഷുഗറിനെ കൺവേർട്ട് ചെയ്ത് ഫാറ്റിലേക്ക് മാറ്റുന്നത്. അങ്ങനെയാണ് ഈ ഫാറ്റ് കൊണ്ടുവന്ന് ലിവറിനകത്ത് സെറ്റിൽ ചെയ്യുന്നത്. അപ്പോൾ മലയാളികളുടെ ഒരു ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ രാവിലെയും അരിപ്പൊടി കൊണ്ടുള്ള അപ്പം, ഇടിയപ്പം, പുട്ട്, ഇഡ്ഡലി, ദോശ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. അത് മലയാളിക്കൊരു റൈസ് അഡിക്ഷനായി എന്ന് തന്നെ പറയാം. ഉച്ചയ്ക്കാണേലും നാല് മണിക്കാണേലും വൈകിട്ടാണേലും. അപ്പോൾ ഒരു സെവൻറ്റി പെർസെൻറ്റ് ഡയറ്റും റൈസ് ബേസ്ഡ് ഡയറ്റാണ്. അപ്പോൾ ഇത് ഫാറ്റി ലിവർ ഉണ്ടാക്കാനും ഡയബറ്റീസ് ഉണ്ടാക്കാനും ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്.
കാർബോഹൈഡ്രേറ്റിൻ്റെ കാര്യം ഇപ്പോൾ നമ്മൾ സംസാരിച്ചു. അപ്പോൾ അതേപോലെ ഇപ്പം അരി അരി ആഹാരം നമ്മൾ ഒരുപാട് കൺസ്യൂം ചെയ്യുന്നതാണ്.
യെസ് യെസ്
ഇപ്പം ഇഡ്ഡലി പോലത്തെ ആവിയിൽ കഴിക്കുന്ന ആഹാരങ്ങൾ വളരെ സേഫ് ആണെന്നാണ് നമ്മുടെ പൊതുവേ ഉള്ളൊരു ധാരണ.
യെസ്
അപ്പോൾ ഇഡ്ഡലി പോലെ അല്ലെങ്കിൽ പുട്ട് പോലത്തെ കാര്യങ്ങൾ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് ശരിക്കും നല്ലതാണോ, അല്ലെങ്കിൽ ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ ഇമ്പാക്റ്റ് അഫക്റ്റ് ചെയ്യുന്നുണ്ടോ നമ്മുടെ ലിവറിനെ?
തീർച്ചയായിട്ടും. അത് കാരണം ആവശ്യത്തിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ, ഇഡ്ഡലി എന്നുള്ള ഒരു സിമ്പിൾ ഫുഡ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് സെവൻറ്റി പെർസെൻറ്റ് കാർബോഹൈഡ്രേറ്റ് ആണ്, തേർട്ടി പെർസെൻറ്റ് പ്രോട്ടീനാണ്, കാരണം ഉഴുന്നുള്ളതുകൊണ്ട്. അപ്പോൾ ആര് വിചാരിച്ചാലും ഇതിനകത്ത് ഫാറ്റിൻ്റെ കണ്ടൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഏറ്റവും സേഫ് ആണെന്ന് വിചാരിക്കുന്നതാണ്. പക്ഷേ ഇത് ഇഡ്ഡലി കഴിച്ചു കഴിഞ്ഞാലും അതുപോലെ തന്നെ പുട്ട് കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ബോഡിയിലെ ബ്ലഡ് ഷുഗർ ലെവൽസ് പെട്ടെന്ന് കൂടുകയും ഈ ഫാറ്റി ലിവർ ഉണ്ടാക്കാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഈവൻ അതിനകത്ത് ഫാറ്റ് ഇല്ലെങ്കിൽ പോലും ഫാറ്റി ലിവർ ഉണ്ടാവും. അതാണ് മലയാളിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരിൽ അൾട്രാസൗണ്ട് എടുത്ത് അതിനകത്ത് ഫാറ്റി ലിവറിലെ നോർമൽ ലിവർ എന്ന് കാണുന്ന കേസസ് വളരെ കുറവാണ്.
അയ്യോ,
ഫാറ്റി ലിവർ ആണെന്നുള്ള റിപ്പോർട്ട്സാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. പക്ഷേ ഫാറ്റി ലിവർ എന്നുള്ളത് നമുക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ ഈ ഡയഗ്നോസ് വളരെ നേരത്തെ കണ്ടുപിടിക്കുമ്പോൾ ഒരവസരമാണ് ശരിക്കും നമുക്കത് കറക്റ്റ് ചെയ്യാനുള്ളത്.
യെസ് സാർ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ നോൺ വെജിൻ്റെ കോൺട്രിബ്യൂഷൻ എത്രത്തോളം ഉണ്ടാവും? നോൺ വെജ് ധാരാളമായിട്ട് കൺസ്യൂം ചെയ്തതുകൊണ്ട് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഫാറ്റി ലിവറിലോട്ട് ഉണ്ടാകുമോ എന്നുള്ളതാണ്.
ഉണ്ട്. കാരണം നോൺ വെജ് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതനുസരിച്ചിരിക്കും. കൂടുതൽ എമൗണ്ട് ഓഫ് ഫാറ്റ് ഉപയോഗിച്ച്, ഗ്രേവി ഉപയോഗിച്ച്, ഫ്രൈഡ് ആയിട്ടുള്ള രീതിയിൽ, ആ രീതിയിലുള്ള പ്രിപ്പറേഷൻ വന്നു കഴിയുമ്പോൾ ഫാറ്റി ലിവറിനുള്ള ചാൻസ് കൂടുതലാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഒരു in calorie in calorie out equation പോലെയാണ്. അതായത് നമുക്ക് ആവശ്യത്തിനേക്കാൾ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്നേക്കാൾ കൂടുതൽ കാലറി നമ്മുടെ ബോഡിയിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ പേരിലോ ഫാറ്റിൻ്റെ പേരിലോ വന്നു കഴിഞ്ഞാൽ ബോഡി അത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. അത് ലിവറിലും ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ചുറ്റും സ്കിന്നിൻ്റെ അടിയിലും ഒക്കെ സ്റ്റോർ ചെയ്യും.
ഫാറ്റി ലിവറും ഈ കൊളസ്ട്രോളും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ?
ഈ ഹൈ ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലുള്ളവരിൽ, എച്ച് ഡി എൽ കുറവുള്ളവരിൽ ഫാറ്റി ലിവറിൻ്റെ ഇൻസിഡൻസ് കൂടുതലാണ്.
അതൊരു സൈനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ?
മിക്കവാറും ഇത് രണ്ടും കൂടെ കോഎക്സിസ്റ്റ് ചെയ്യും. അതായത് ഒരെണ്ണം ഉണ്ടെങ്കിൽ മിക്കവാറും അവർക്ക് മറ്റേതും കൂടെ കാണും. അതാണ് യൂഷ്വൽ കാണുന്ന പാറ്റേൺ.
അപ്പോൾ നമ്മൾ തുടക്കത്തിൽ സംസാരിച്ചു, പ്രത്യേകിച്ച് ഒരു സിംറ്റംസും ഇത് കാണിക്കുന്നില്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ കൊളസ്ട്രോൾ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ടല്ലോ.
ഇല്ല ഇല്ല
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് ഈ ഒരു പോയിന്റ് നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഫാറ്റി ലിവർ ഉണ്ട് എന്നുള്ളൊരു അനുമാനത്തിൽ നമുക്ക് എത്താൻ പറ്റുമോ എന്നുള്ളതാണ്.
ചാ അല്ല, ചെക്ക് ചെയ്യണം. ഇത് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യണം. പക്ഷേ എന്ന് വെച്ച് കൊളസ്ട്രോൾ ഇല്ലെങ്കിൽ പോലും ഫാറ്റി ലിവർ ഉണ്ടാകാം.
ഉണ്ടാകാം.
ഇപ്പോൾ നമ്മളിപ്പോൾ കാർഡിയോ ഹാർട്ട് ഡിസീസ് എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നിന്ന് മാറിയിട്ട് കാർഡിയോ മെറ്റബോളിക് സിൻഡ്രോം എന്ന ഒരു കൺസെപ്റ്റിലേക്കായിട്ടുണ്ട്. കാർഡിയോ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഹാർട്ട് ഡിസീസ് വരുന്നുണ്ട്, അതിനകത്ത് ഡയബറ്റീസ് വരും, തൈറോയ്ഡ് വരുന്നുണ്ട്, ഫാറ്റി ലിവർ വരുന്നുണ്ട്, ഒബീസിറ്റി വരുന്നുണ്ട്, കൂർക്കമ്മലി വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു സ്പെക്ട്രമാണ്. അതിൻ്റെ അർത്ഥം അതിനകത്ത് ഒരെണ്ണം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മറ്റ് കോമ്പണൻസ് ഓഫ് അതും കൂടെ സബ്സിക്വൻ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്യും. ഉദാഹരണമായിട്ട് ഡയബറ്റീസ് ഉള്ള ഒരു പേഷ്യൻറ്റിന് ലേറ്റർ ഓൺ അവർക്ക് ഹാർട്ട് ഡിസീസും കിഡ്നി ഡിസീസും ഫാറ്റി ലിവറും ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ഹാർട്ട് ഡിസീസ് ഉള്ള പേഷ്യൻസിനും ഫാറ്റി ലിവറും ഡയബറ്റീസും ഒക്കെ ഡെവലപ്പ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കോം ആറ് കോമ്പണൻസ് ഉള്ള കാർഡിയോ മെറ്റബോളിക് കോംപ്ലക്സ് അല്ലെങ്കിൽ കാർഡിയോ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്നതിനകത്ത് ഒരു കോമ്പണൻ്റ് ഉണ്ടെങ്കിൽ മറ്റ് കോമ്പണൻറ്റ് ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു കോമ്പണൻറ്റ് ഡയഗ്നോസ് ചെയ്താൽ, ഉദാഹരണം ഹാർട്ട് ഡിസീസ് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്താൽ അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടോയെന്നും കിഡ്നിയിൽ പ്രോട്ടീൻ ലീക്ക് ഉണ്ടോയെന്നും നമ്മൾ ടെസ്റ്റ് ചെയ്യും. കാരണം അതും ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ കൂടെ ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ സാർ, ഓക്കെ. അപ്പം കാർഡിയാക് മെറ്റബോളിക്കിന് റിലേറ്റഡ് ആയിട്ട് പറഞ്ഞപ്പം ഈ അൺഡയഗ്നോസ്ഡ് ആയിട്ട് പോകുന്ന ഫാറ്റി ലിവറെ ഈ ലിവർ ക്യാൻസറിലോട്ട് പോകാനുള്ള സാധ്യത എന്തെങ്കിലും?
യെസ്, ഉണ്ട്. ലാസ്റ്റ് സ്റ്റേജിലേക്ക് ക്യാൻസർ. അപ്പോൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ മദ്യം ഒരു തുള്ളി പോലും കഴിക്കില്ല ആൾ, വളരെയധികം സൂക്ഷിച്ച ആഹാരം കഴിച്ചിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് ലിവർ സിറോസിസ് വന്ന് എന്ന് നമ്മൾ പല സമയത്തും കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഈ ഈ ഫാറ്റി ലിവർ ഇപ്പോൾ യൂറോപ്പിൽ യൂറോപ്യൻ കൺട്രീസിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട second most common reason alcohol അല്ല, അവിടുത്തെ ഫാറ്റി ലിവറാണ് അതിനകത്ത് വെച്ച്. അത് നാഷായിട്ടും പിന്നെ ലിവർ സിറോസിസ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടാണ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്നത്. അപ്പോൾ അത്രയ്ക്ക് മാത്രം ഇതിനകത്ത് ഇമ്പോർട്ടൻസ് വന്നിട്ടുണ്ട്.
സാർ, അപ്പോൾ നമുക്ക് എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ് ഇപ്പം സാറ് കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു ഇമ്പാക്റ്റ് പറഞ്ഞാൽ അതേപോലെ വേറെ എന്തൊക്കെ തരം ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും പ്രിവെൻറ്റ് ചെയ്യാൻ?
യെസ്, അപ്പോൾ eighty eighty percent is in diet. പിന്നെ ഡയറ്റിനകത്ത് നോ വൈറ്റ് ഡയറ്റ് എന്ന് പറയും. അതായത് നത്തിങ് that is white, അതായത് വൈറ്റ് ഫ്ലോർ, വീറ്റ് ഫ്ലോർ, അരിപ്പൊടി, മൈദ, പഞ്ചസാര, വൈറ്റ് റൈസ്, ഈ നാല് സംഗതികൾ തൊണ്ണൂ എത്ര ശതമാനം അവോയ്ഡ് ചെയ്യാമോ അത്രയും നല്ലത്. ഹൺഡ്രഡ് പെർസെൻറ്റ് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അതിന് പകരം എന്ത് കഴിക്കും? ഗോതമ്പ് കഴിക്കാം, മില്ലറ്റ് കഴിക്കാം, റവ കഴിക്കാം. അതാ അതിലേക്ക് കൺവേർട്ട് ചെയ്യുക. കാരണം നമ്മൾ റൈസ് അരിപ്പൊടി കൊണ്ട് കഴിക്കുന്ന അത്രയും ഫുഡ് നമ്മൾ ഗോതമ്പ് കഴിക്കില്ല. അതാണ് അതിൻ്റെ ഒരു ഈക്വൽ കാര്യം. അതിൻ്റെ ഈ ഓൺ പേപ്പർ കാലറിക് വാല്യൂ ഒക്കെ സെയിമാണ്, പക്ഷേ എമൗണ്ട് ഓഫ് ക്വാണ്ടിറ്റി വളരെ കുറവാണ്. അപ്പോൾ ഞാനിത് എൻ എൻ്റെ ശരീരത്തിൽ ടെസ്റ്റ് ചെയ്തു, പേഷ്യൻസിൻ്റെ ശരീരത്തിൽ ടെസ്റ്റ് ചെയ്തു കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിങ് വഴി. അപ്പോൾ നമുക്ക് റൈസ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഷുഗർ സ്പൈക്ക് വളരെ കൂടുതലാണ്. അതേസമയത്ത് ഗോതമ്പ് കഴിക്കുമ്പോൾ ഉള്ള, ചപ്പാത്തി കഴിക്കുമ്പോൾ അങ്ങനെയുള്ളതിൻ്റെ സ്പൈക്ക് വളരെ കുറവാണ്. അതുപോലെ തന്നെ സ്പൈ ഇല്ലാത്ത പ്രോട്ടീൻ കൂടിയ food, mainly plant protein, soya protein, beans, അങ്ങനത്തെ പച്ചക്കറികൾ, ഇതൊക്കെ കൂടുതൽ കഴിക്കുന്നത് ഈ ഷുഗർ സ്പൈക്സ് വളരെ കുറഞ്ഞിരിക്കും. ഇപ്പോൾ ഡയറ്റ് എന്ന് പറഞ്ഞാൽ it is not നമ്മൾ എന്ത് കഴിക്കണം കഴിക്കണ്ട എന്നുള്ളത് മാത്രമല്ല, ഫുഡിൻ്റെ ടൈമിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് നത്തിങ് ആഫ്റ്റർ സൺസെറ്റ്.
അതായത് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറ്റുമെങ്കിൽ കഴിക്കാണ്ടിരിക്കുക. അത് തന്നെയാണ് ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഒരു കോമ്പണൻറ്റും കൂടാണ് ഈ ഒന്നും കഴിക്കാണ്ടിരിക്കുക എന്നുള്ളത്. ഇത് ഫോംസ് അബൌട്ട് എയ്റ്റി പെർസെൻറ്റ്. പിന്നെ ഇതോടുകൂടി തന്നെ ഇതിൻ്റെ സപ്ലിമെൻ്ററി ബെനിഫിറ്റ് ആയിട്ട് കിട്ടുന്ന സംഗതിയാണ് weight reduction. Total amount of food quantity കുറയ്ക്കുക. അതുപോലെ തന്നെ ആഹാരം കഴിച്ച് കഴിഞ്ഞ ശേഷം ഒരു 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 മണിക്കൂർ കഴിഞ്ഞ ശേഷം ചെറിയ രീതിയിലുള്ള എക്സസൈസ്, ഒന്നോ രണ്ടോ കിലോമീറ്റർ നടക്കുക, അങ്ങനെയുള്ള എക്സസൈസ് ചെയ്യുന്ന എപ്പോഴും നല്ല ബേൺ ചെയ്യാൻ നല്ലതാണ്. അത് വെയിറ്റ് ലോസിന് നന്നായിട്ട് പ്രയോജനം ചെയ്യും. പിന്നെ തേർഡ് കോമ്പണൻ്റാണ് എക്സസൈസ് എന്നുള്ള കോമ്പണൻറ്റ്. പല സമയത്തും നമുക്ക് വരുന്ന ഒരു മിസ്റ്റേക്കാണ് വെറും വയറ്റിൽ രാവിലെ പോയി എക്സസൈസ് ചെയ്യുക. രാവിലെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു അപ്പറ്റൈസറാണ്. രാവിലത്തെ അടുത്ത് കഴിഞ്ഞിട്ട് വരുന്ന ഫുഡ് ഒരു അപ്പറ്റൈറ്റിനുള്ളൊരു അപ്പറ്റൈസറാണ് രാവിലത്തെ എക്സസൈസ്. പല സമയത്തും ക്വാണ്ടിറ്റി കൂടുതലാവുക ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എക്സസൈസ് ചെയ്യേണ്ടത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ലൈറ്റ് മീൽസ് കഴിച്ച് കഴിഞ്ഞിട്ട് വൺ അവർ കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഏറ്റവും വെയിറ്റ് ലോസിന് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള എക്സസൈസ് ടൈം എന്ന് പറയുന്നത് ഈവനിങ് ആണ്. ഈവനിങ് ഫുഡ് ഒരു സെവൻ ഒ ക്ലോക്ക് ഒരു എയ്റ്റ് ഒ ക്ലോക്ക് എയ്റ്റ് തേർട്ടി ചെയ്യുന്നതാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള സംഗതി. ഒരു eighty percentage in diet and weight loss, twenty percent exercise. ഇതൊന്നും നടക്കുന്നില്ലാത്ത പേഷ്യൻസിന് മാത്രമാണ് മെഡിക്കേഷൻസിൻ്റെ ആവശ്യം വരിക.
ഓക്കെ, സോ അപ്പം സാർ പറഞ്ഞ പോലെ തന്നെ ഫാറ്റി ലിവർ ഡയഗ്നോസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡയറ്റിലും എക്സസൈസിലും ഒക്കെ കറക്ഷൻ വരുത്തിയിട്ട് മെഡിക്കേഷൻസിലോട്ട് പോകാതെ തന്നെ നിങ്ങൾക്ക് ഫാറ്റി ലിവറിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ്. Thank you sir.
Thank you very much.